ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വെള്ളക്കടല മസാല അല്ലെങ്കിൽ chana masala എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാട്ടോ. വെള്ളക്കടല curry ഉണ്ടാക്കുന്ന സമയത്ത് പലരും പറയണ ഒരു കാര്യമാണ് ടേസ്റ്റ് ഇല്ല എന്നുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും ഇഷ്ടമാവും. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ വെള്ളക്കടല നന്നായിട്ട് കഴുകിയതിന് ശേഷം ഓവർനൈറ്റ് കുതിർത്തിയെടുത്തിട്ടുണ്ട്. മിനിമം ഒരു 8 മണിക്കൂറെങ്കിലും കുതിർത്തിയെടുക്കാം കേട്ടോ. അതിനുശേഷം നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും പിന്നെ അതിൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊരു 4-5 വിസിൽ വരണവരെ കുക്ക് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് വെന്ത് സോഫ്റ്റ് ആയിട്ട് തന്നെ വരണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കടായിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ വെജിറ്റബിൾ ഓയിലാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇതിലേക്കൊരു 1.5 ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചിയും അതുപോലെ ഒരു 10 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതുപോലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് വഴന്ന് വരണ സമയത്ത് ഇതിലേക്ക് നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മീഡിയം സൈസിലുള്ള സവോള ഇതുപോലെ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചതാണ് എടുക്കുന്നത് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടിയിട്ടുള്ളൊരു kadala curry തന്നെയാണ്. നല്ല tasty ആയിട്ട് തന്നെ വരും കേട്ടോ. ഇപ്പോൾ സാധാരണ ഒരു നാടൻ രീതിയിലൊക്കെ തയ്യാറാക്കുമ്പോൾ ഇത് അത്രയ്ക്കൊരു tasty ആയിട്ട് വരില്ല. പക്ഷേ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ഉണ്ടാക്കുമ്പോഴാണ് വെള്ളക്കടല മസാലയൊക്കെ ഒന്നും കൂടി tasty ആയിട്ട് വരിക. സവോള ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്കൊരു 2 തക്കാളി, നല്ല പഴുത്ത തക്കാളി ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ ഒരു തക്കാളി, സവോള അതുപോലുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് സോഫ്റ്റായിട്ട് തന്നെ വരണം കേട്ടോ. ഇതെല്ലാം അരച്ചെടുക്കാൻ തന്നെയുള്ളതാണ്. അപ്പോൾ ഇതിനു മുമ്പ് തന്നെ ഞാൻ ചനാ മസാലയുടെ പല റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്, കാണുന്നുള്ളവർ കണ്ടു നോക്കാം കേട്ടോ. ഇതും ഒരു ക്വിക്കായിട്ടുള്ളൊരു ചനാ മസാലയുടെ റെസിപ്പി തന്നെയാണ്. chana masala അല്ലെങ്കിൽ chole masala എന്നൊക്കെ പറയാം. ഇതൊന്ന് അടച്ചു വെച്ചതിന് ശേഷം കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കണ്ടോ, തക്കാളിയൊക്കെ ഇതുപോലെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ആ ഒരു രീതിയിൽ കണ്ടില്ലേ, എല്ലാം ഒന്ന് കുക്കായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് മതി. നമുക്കിനി ഫ്ലെയിം കുറച്ച് വയ്ക്കുക. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടിയും അതുപോലെ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഞാൻ 1 ടേബിൾ സ്പൂൺ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാം. ഞാനൊരു 3/4 ടേബിൾ സ്പൂൺ അളവിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് എടുത്തതാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണം നന്നായിട്ടൊന്ന് മാറി വരണം കേട്ടോ. ഇത് മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ കേട്ടോ. തണുത്തതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് വെള്ളം ഒഴിക്കാതെ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് അരഞ്ഞ് വരണം.
അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ആ സെയിം കടായിലേക്ക് തന്നെ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ച് കൊടുക്കുക. 1 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും അതായത് വെജിറ്റബിൾ ഓയിലൊക്കെ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഇതിലേക്കൊരു 2 ബേ ലീഫ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹോൾ സ്പൈസസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തക്കോലം, 1 ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം, 2 ഏലക്കായ, 2 ഗ്രാമ്പു, 1 ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം കറുകപ്പട്ട, ഇതെല്ലാം കൂടെ 1 മിനിറ്റോളം സമയം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു ഹോൾ സ്പൈസസിൻ്റെ ഫ്ലേവേഴ്സൊക്കെ എണ്ണയിലേക്ക് നന്നായിട്ട് തന്നെ വരും കേട്ടോ. ഇത് മതി. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത ആ ഒരു മസാല പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഓൾറെഡി ഇതൊക്കെ വഴറ്റിയെടുത്തത് തന്നെയാണ്, എന്നാലും ഒന്നും കൂടെ വഴറ്റിയെടുക്കുമ്പോൾ കറി ഒന്നും കൂടി നല്ല tasty ആയിട്ട് തന്നെ വരും കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിച്ച് വന്നോട്ടെ. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചതിന് ശേഷം ഒന്ന് കുറഞ്ഞ തീയിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞ് റെഡിയായിട്ട് വരണം കേട്ടോ. അപ്പോഴായിരിക്കും മസാല നന്നായിട്ട് തന്നെ വരിക. നമുക്കൊന്ന് തുറന്ന് നോക്കാം റെഡിയായിട്ട് വന്നിട്ടുണ്ടോയെന്ന്. കണ്ടോ, ഇപ്പോൾ നന്നായിട്ടത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച ആ ഒരു കടലയുടെ ഒരു മിക്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു കടലക്കറി എന്ന് പറയുമ്പോൾ ചപ്പാത്തിയുടെ കൂടെ, പൂരിയുടെ കൂടെ, battoora യുടെ കൂടെ ഒക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ചെടുത്ത ഒരു കടല ആ ഒരു വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ളൊരു ഗ്രേവി വേണമല്ലോ. കണ്ടില്ലേ, ഗ്രേവി നന്നായിട്ട് തിക്കായിട്ട് തന്നെ വരുന്നുണ്ട്. കുറച്ച് സമയം ഇതിൽ കിടന്ന് നന്നായിട്ട് കുക്കായിട്ട് വരുമ്പോൾ തന്നെയാണ് നന്നായിട്ട് ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി tasty ആയിട്ട് തന്നെ വരിക കേട്ടോ. ഏത് കറിയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. കടല കണ്ടില്ലേ, ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ട് വെന്തിട്ടുണ്ടായിരിക്കണം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഹോം മെയ്ഡ് ഗരം മസാലയാണ് കേട്ടോ. ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ള ഗരം മസാലയാണെങ്കിൽ ഇത്രയ്ക്ക് അളവിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ കണ്ടോ, ഒന്ന് തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇതുപോലൊരു പൊട്ടറ്റോ മാഷർ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ കടലയും ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, പക്ഷേ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുമ്പോൾ ആ ഒരു കറി ഒന്നും കൂടിയും ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് തന്നെ വരും കേട്ടോ. ഒന്നും കൂടി നല്ല tasty ആയിട്ട് തന്നെ വരും. അതിനുശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അത് തിളച്ചതിന് ശേഷം കുറഞ്ഞ തീയിലിരുന്നിട്ട് ഒന്ന് ചാറൊക്കെ ഒന്ന് കുറുകി ഒന്ന് റെഡി ആയിട്ട് തന്നെ വരണം കേട്ടോ. ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡിയായിട്ട് വരുമ്പോഴാണ് നല്ല അടിപൊളിയായിട്ട് തന്നെ മാറുക കേട്ടോ. കണ്ടോ, ഇത് ഒന്ന് തിളച്ചൊന്ന് കുറുകി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് തിക്കായിട്ട് ഗ്രേവി വേണ്ട, കാരണം തണുത്ത് വരുമ്പോൾ പിന്നെ നന്നായിട്ട് തിക്കായിട്ട് വരുന്നുണ്ട്, പ്രത്യേകിച്ച് ഈ ഒരു കടലക്കറിയൊക്കെ ആയതുകൊണ്ട് തന്നെ.
അപ്പോൾ അത് ഗ്രേവിക്ക് ഈ ഒരു തിക്നെസ്സൊക്കെ തന്നെ മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കസൂരി മേത്തിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കസൂരി മേത്തി ഒരു തവയിലോ അല്ലെങ്കിൽ ഓവനിലോ വെച്ചൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ അത് നല്ലൊരു ക്രിസ്പി ആയിട്ട് തന്നെ മാറും കേട്ടോ. അതിനുശേഷം ഇതുപോലെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കും. അതുപോലെ കസൂരി മേത്തി നല്ല healthy ആയിട്ടുള്ളൊരു ഓപ്ഷനും കൂടിയാണല്ലോ. അതിനുശേഷം അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഫ്ലേവറും എല്ലാം വേറൊരു ലെവലിലേക്ക് തന്നെ വരും കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മല്ലിയില മുറിച്ചതും കൂടെ അവസാനം ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു പെർഫെക്റ്റ് ടേസ്റ്റിലേക്ക് തന്നെ ഇത് മാറും കേട്ടോ. ഒരു ചെറിയൊരു പുളിയും എല്ലാം കൂടിയാകുമ്പോൾ ശരിക്കും അടിപൊളിയായിട്ട് തന്നെ മാറും. നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് അധിക നേരം നമുക്ക് അതായത് വീണ്ടും തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, ഇപ്പോൾ തന്നെ അതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത് മതി. അപ്പോൾ നമ്മുടെ നല്ല tasty ആയിട്ടുള്ള chole masala അല്ലെങ്കിൽ chana masala റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതിലും നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.